കുവൈറ്റിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ദുരന്തത്തിന് പിന്നിലെ കാരണവുമൊക്കെ ഇപ്പോൾ പുറത്തുവരികയാണ്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നും ഭൂരിഭാഗം ആളുകളും മരണപ്പെട്ടത് പുക ശ്വസിച്ചെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. അതായത് വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിലെ വയറിംഗ് സംവിധാനങ്ങൾക്ക് വന്ന കേടുപാടാണ് ഷോർട്ട് സർക്യൂട്ടിന് കാരണമായത്. അഗ്നിശമന സേനയുടെ അന്വേഷണത്തിലാണ് ഇങ്ങനൊരു റിപ്പോർട്ട് എത്തിയിരിക്കുന്നതും. സെക്യൂരിറ്റി ക്യാബിനിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം കുവൈറ്റിലെ തീപിടുത്തത്തിൽ ഭൂരിഭാഗം ആളുകളും മരണപ്പെട്ടത് പുക ശ്വസിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മുപ്പത്തിയൊന്ന് പേർ പുക ശ്വസിച്ചാണ് മരണപ്പെട്ടത്. പതിനാല് പേർ പൊള്ളലേറ്റ് മരിച്ചെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുകയാണ്. അതായത് ഈ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ ബുധനാഴ്ച പുലർച്ചെയാണ് അഗ്നിബാധയുണ്ടാകുന്നത്. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന് തന്നെയാണ് കുവൈറ്റ് ഫയർഫോഴ്സിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഗാർഡിന്റെ റൂമിൽ നിന്നാണ് തീപിടുത്തമുണ്ടായതെന്ന് ഫയർഫോഴ്സ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അപകടത്തിൽ അൻപത് ഇന്ത്യക്കാരാണ് മരണപ്പെട്ടത്. നാൽപ്പത്തൊമ്പത് പേരുടെ മരണം ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തി ആറ് പേര് തിരിച്ചറിഞ്ഞു. വിവിധ ആശുപത്രികളിലായി ഇരുപത്തിയെട്ട് പേരാണ് കഴിയുന്നത്. അതേസമയം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന അഞ്ച് മലയാളികൾ അപകടനില തരണം ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. മരിച്ചവരുടെ എണ്ണം കേരളത്തിൽ ഇരുപത്തിമൂന്ന് പേരും തമിഴ്നാട്ടിൽ ഏഴ് പേരും ഉത്തർപ്രദേശിൽ നാല് പേരും ആന്ധ്രാപ്രദേശ് മൂന്ന്, ബീഹാർ, ഒഡീഷ എന്നിവിടങ്ങളിൽ രണ്ടുപേരും ജാർഖണ്ഡ്, കർണാടക, മഹാരാഷ്ട്ര, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ ഓരോ ആളുകളും വെച്ചാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതേസമയം കുവൈറ്റിലെ തീപിടുത്ത ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൊച്ചിയിൽ നിന്നും വീടുകളിലേക്ക് എത്തിക്കുകയാണ്. പ്രത്യേക ആംബുലൻസുകളിലാണ് ഇവരുടെ മൃതദേഹങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് എത്തിക്കുന്നത്. അതേസമയം കുവൈറ്റിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെ മൃതദേഹങ്ങൾ കൊച്ചിയിൽ എത്തിച്ചത്. അതിൽ ഇരുപത്തിമൂന്ന് മലയാളികളും ഏഴ് തമിഴ്നാട്ടുകാരും ഒരു കർണാടക സ്വദേശി എന്നിവരുടെ മൃതദേഹങ്ങളാണ് കൊച്ചിയിൽ ഇറക്കിയത്. തുടർന്ന് വിമാനം ഡൽഹിയിലേക്ക് തിരിച്ചു. മരിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ഡെന്നി ബേബി മുംബൈയിൽ സ്ഥിര താമസക്കാരനാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം മുംബൈയിലാണ് ഇറക്കുക. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരടക്കം അന്തിമോപചാരം അർപ്പിച്ചു. പോലീസിന്റെ വക ഔദ്യോഗികമായ ബഹുമതികളോടെ തന്നെയാണ് അന്തിമോപചാരം അർപ്പിച്ചിരിക്കുന്നത്. അതേസമയം കൊച്ചി വിമാനത്താവളമാകെ സങ്കടക്കടലാകുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണേണ്ടി വന്നതും. വൈകാരിക രംഗങ്ങളാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. പൊതുദർശനത്തിന് പിന്നാലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ആംബുലൻസുകളിൽ അതാത് സ്ഥലങ്ങളിലേക്ക് ഇവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോയി തുടങ്ങിയിരുന്നു. ഓരോ ആംബുലൻസുകളെയും ഒരു അകമ്പടി വാഹനം അനുഗമിക്കുകയും ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടുകാരെ ഏഴുപേരുടെ മൃതദേഹം ആംബുലൻസിൽ തമിഴ്നാട്ടിലേക്ക് തന്നെ കൊണ്ടുപോയെന്നാണ് വിവരങ്ങൾ. News desk Karma News.